ഇന്ന് ഏറ്റവും നിർണായകമായ കാര്യം, ഇസ്രയേലിനെ ഒതുക്കുവാൻ റഷ്യ ഒരു പരിപാടി വെച്ചിട്ടുണ്ട്. കേൾക്കണം, ഇതെല്ലാം വചനവും പ്രവചനവും കൂടെ കേൾക്കണം. സമയം അതുകൊണ്ട് നേരത്തെ എടുത്തത്. എന്താ ഇസ്രയേൽ രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഡേവിഡ് ബെൻഗൂറിയൻ കൊടി ഉയർത്തി ഞങ്ങൾ മടങ്ങി വന്നു. അന്ന് ഇസ്രയേലിനകത്ത് അർമീനിയൻ ഓർത്തഡോക്സ് ചർച്ച്, റഷ്യയുടെ കുറേ പള്ളിയുണ്ട്. ഇതിൻ്റെ പ്രമാണമെല്ലാം റഷ്യയിലിരിപ്പുണ്ട്. പള്ളി ഇപ്പോൾ യഹൂദൻ്റെ കയ്യിലാണ്. രണ്ട്, കുറച്ച് സ്ഥലങ്ങൾ അന്നത്തെ കാലത്ത് റഷ്യയുടെ കോളനിയായിരുന്നു ഇസ്രയേലിൻ്റെ ഒരു ഭാഗം. ആ സ്ഥലങ്ങളെല്ലാം ആരേലുണ്ട്? ഇന്ന് ഇസ്രയേലിൻ്റെ കയ്യിലുണ്ട്. ഇപ്പം ഈ ഈ യുദ്ധത്തിൽ ഉക്രൈൻ വന്നപ്പോൾ റഷ്യ പറയുക, ആ പള്ളി ഞങ്ങൾക്ക് തന്നെ വിട്ടു തരണം, ഞങ്ങളുടെ പുരയിടവും ഞങ്ങൾക്ക് തരണം. സന്തോഷമില്ലല്ലോ. പരശുവയ്ക്കൽ പെട്ടിയും കിടക്ക എടുത്ത് പുരയിടവും വിറ്റ് എല്ലാം പോയി സുൽത്താൻ ബേരി ബത്തേരിക്ക് പോയ തോമാച്ചായൻ അമ്പത്തഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് പരശുവയ്ക്ക വന്ന ആളിനോട് പറയാം, എനിക്ക് വീടും കിടക്കയും തരാൻ പറഞ്ഞാൽ വല്ലവരും കൊടുക്കുമോ? സ്വോത്രം. പ്രസംഗിക്കുന്ന നിങ്ങളാണെങ്കിൽ കൊച്ചു വടിവാൾ അന്നേരെ എടുക്കും. സ്വോത്രം. മനസ്സിലാകുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. സ്വോത്രം. ഇപ്പോൾ ഇസ്രയേലിനോട് ചോദിക്കുന്നു ഇത് കൊടുക്കുവാൻ. ഒന്നേ, പരിഭ്രമപാത്രമാക്കും. രണ്ട്, ഭാരമുള്ള കല്ലാക്കും. മൂന്ന്, മറ്റൊരിക്കൽ ഞാൻ പ്രസംഗിക്കാം, നെയ്യാറ്റിൻകര നിങ്ങൾ വന്നാൽ കേൾക്കാം, ഗാസ ഇസ്രയേൽ. അങ്ങനെയെങ്കിൽ ജാതികൾ കൂടി വരുന്നെങ്കിൽ ഈ യുദ്ധം എവിടേക്ക് കടക്കും? അന്തിമ യുദ്ധം. തൊടാം ബൈബിളിലേക്ക്. അതിനാസ്പദമായി എസക്കേൽ പ്രവചനം മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം മക്കളെ. എസക്കേൽ പ്രവചനം മുപ്പത്തി ഒൻപത് ഒന്ന് രണ്ട് വാക്യങ്ങൾ. അല്ലയോ മനുഷ്യപുത്ര, വായിച്ചാട്ടും.
നീയോ മനുഷ്യപുത്ര, ഗോഗിനെ കുറിച്ച് പ്രവചിച്ചു പറയേണ്ടത്,
നീയോ മനുഷ്യപുത്ര. ഇനി നിർത്തി നിർത്തിയേ വായിക്കൂ. ഇത് പ്രവചനമാ, കാനാവിലെ കല്യാണം. ഗോഗാര്? പഴയ നിയമത്തിൽ ഒരു അപ്പച്ചനുണ്ടായിരുന്നു, നോഹ. അങ്ങനെ കേട്ട ഒരു കൈയൊന്ന് ഉയർത്തിയാട്ടെ. ഉറക്കം വരുന്നില്ലല്ലോ ആർക്കും. ശേം, ഹാം, യാഫേത്ത്. യാഫേത്ത ഉൽപ്പത്തി പത്തിൽ വരുമ്പോൾ ലോകരാഷ്ട്രങ്ങൾ. യാഫേത്തിന്റെ തലമുറയാ ഗോഗ്, മാഗോഗ്, താദായി, തൂബാൽ, യാബാൻ. അതൊക്കെ വീട്ടിൽ ചെന്ന് വായിക്കണം. ആ ഗോഗ ഇന്നത്തെ Russia, Magog China, Taiwan, Philippines. പൊക്കം കുറഞ്ഞവനെല്ലാം മംഗോളിയ. അതാ ഗോഗ്, മാഗോഗ്. അങ്ങനെയെങ്കിൽ ഗോഗിനെ കുറിച്ച് വിളിച്ചു പറയേണ്ടത് വായിക്കാം. അടുത്ത വാക്യം.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
ഞങ്ങളുടെ കുഞ്ഞുങ്ങളല്ല, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു. വായിച്ചാട്ട് കുഞ്ഞേ.
രോഷ്, മേശ്
രോഷ്, രോഷ് ഇന്നത്തെ റഷ്യ, മോസ്കോ, ടൂബൽ, സൈബീരിയയുടെ തലസ്ഥാന ടുബാസ്കോ.
മേശെക്, തൂബൽ
അവിടെ ഒന്ന് ബ്രേക്ക് ചവിട്ടിയത്. പണ്ട് ട്രിവാൻഡ്രം ട്രിവാൻഡ്രം എന്നാ പറയുന്നത്, അതല്ലേ ഇപ്പോൾ തിരുവനന്തപുരം ആയത്? സന്തോഷമില്ലല്ലോ. മദ്രാസ് എന്തോ ആയി? ചെന്നൈയായി. ബാംഗ്ലൂർ എന്തോ ആയി? ബംഗളൂരുവായി. സന്തോഷമില്ലല്ലോ. കാലിക്കട്ട് എന്തോ ആയി? കോഴിക്കോടായി. അങ്ങനെയെങ്കിൽ റോഷ് അതാ ഇന്നത്തെ റഷ്യ, മേശക് മോസ്കോ, ട്രൂബൽ ഇന്നത് തന്നെയുണ്ട് ടുബാസ്കോ, സൈബീരിയയുടെ തലസ്ഥാനം. ഇതാണ് റഷ്യയിലെ ഏറ്റവും നിർണായകമായ മൂന്ന് പട്ടണങ്ങൾ. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
എന്നിവയുടെ പ്രഭുവായ ഗോഗെ,
ഈ പട്ടണങ്ങളുടെ തലവനായ റഷ്യയെ
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു.
ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. അടുത്ത വാക്ക്, ഞാൻ നിന്നെ വഴിതെറ്റിക്കും.
ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
അതായി റഷ്യ ഉക്രൈൻ ഒരു ചലനം, ഗർഭിണിക്ക് പ്രസവ വേദന വരുന്ന പോലെ ഞാൻ നിന്നെ വഴിതെറ്റിച്ച്
നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച്
ആറായിട്ട് പക്കത്തിൽ കിടക്കുന്ന രാഷ്ട്രങ്ങളെ ആറായിട്ട് അങ്ങ് വിഭജിക്കും. Tajikistan, Kyrgyzstan, Kazakhstan, Turkmenistan, Azerbaijan, Ukraine. കരമുയരുന്നില്ലല്ലോ. ആറിലൊന്ന്.
അപ്പൊ ബൈബിള് ശരിയാണോ? റഷ്യ ആറായിട്ട് വിട്ടുമുടിക്കുമെന്ന് ആർക്കറിയാം? ഇ എം എസിന് അറിയായിരുന്നു, എ കെ ജിക്ക് അറിയായിരുന്നു, പി കെ വാസുദേവൻ നായർക്ക് അറിയായിരുന്നു, സഖാവ് വി എസിന് അറിയായിരുന്നു, കോടിയേരിക്ക് അറിയാമോ, പിണറായി സഖാവിന് അറിയാം? ആർക്കും അറിയത്തില്ല. പക്ഷേ ഞങ്ങളുടെ ബൈബിളിനകത്ത് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് എഴുതി ഈ റഷ്യ ആറായി വെട്ടിമുറിക്കപ്പെടും. ഞാൻ നിന്നിൽ ആറിലൊന്ന് ശേഷിപ്പിച്ച് ഇന്ന് രാത്രി പറയണം, യഹോവയുടെ പുസ്തകത്തിൽ തെരഞ്ഞാൽ കിട്ടാത്ത വല്ല കാര്യമുണ്ടോ? കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇത് ഉപദേശിയുടെ വയറ്റിപ്പഴപ്പല്ല, ലോകത്തിന്റെ മുഴുവൻ കാര്യങ്ങളും എഴുതിയിരിക്കുന്ന ഒരു പുസ്തകമാ ഇന്ന് രാത്രി ഞങ്ങൾ ഉയർത്തുന്നത്. സ്വർഗത്തിൽ എന്നേക്ക് സ്ഥിരമായി നിൽക്കുന്ന ദൈവത്തിന്റെ വചനം. ഇത് ഉയർത്തുന്നവൻ ഭാഗ്യവാൻ, ഇത് പ്രസംഗിക്കുന്നവൻ ഭാഗ്യവാൻ, ഇതെടുത്തവന്റെ തലമുറ എൻ്റെ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടും. മഹാരാജാവിന്റെ തിരുവെഴുത്ത്. സ്വോത്രം. അടുത്ത വാക്യം വായിച്ചാട്ട് മക്കളെ.
നിന്നെ വടക്കേ അറ്റത്തു നിന്ന് പുറപ്പെടുവിച്ച്
വടക്കേ അറ്റമാ സൈബീരിയ. ഇനി സയൻസോടെ കേൾക്കണം. വടക്കേ അറ്റമായി സൈബീരിയയിൽ നിന്ന് പുറപ്പെടുവിച്ച്
ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും.
സൈബീരിയ വഴി ഒരു റോഡുണ്ട്, സിറിയ വഴി നേരെ എവിടെ? ഇസ്രായേൽ പർവ്വതങ്ങളിൽ വരുത്തും. അപ്പം റഷ്യ ഉക്രൈനാണോ അടി? അന്തിമ അടി നടക്കാൻ പോകുന്നത് റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കും. ഒരു അഞ്ച് കൊല്ലം മുമ്പ് ഇതൊക്കെ പറയുമ്പോൾ പലരും പറയും ഞങ്ങൾ ഭാവനയില ഇത് പറയുന്നത്. എന്നാൽ ഇന്നൊരു സംഭവം നടക്കുന്നുണ്ട്. റഷ്യ ഇസ്രയേലിനെ ആക്രമിക്കുവാൻ പദ്ധതി വെക്കുമ്പോൾ ഒരു റോഡ് പിന്നിൽ റെഡിയാകുന്നുണ്ട്. ആ റോഡിന്റെ പേര് ചൈനയുടെ സിൽക്ക് പാത. അങ്ങനെ കേട്ടവരാരെങ്കിലും ഉണ്ടോ? ചൈനയുടെ സിൽക്ക് പാത തൊട്ട് വെക്ക. അങ്ങനെ റോഡ് എന്തിനാ വെട്ടുന്നത്? ശ്രദ്ധയോടെ. രണ്ടായിരത്തി ഒൻപത് ആഫ്രിക്കയുടെ വടക്കേയറ്റം അവിടെ ഒരു തുടങ്ങിയത് പിന്നെ ഭരണകൂടം തകരുന്നു. അതിന് ടുണീഷ്യ ഒന്നേ, പഠിക്കുന്ന ചെറുപ്പക്കാർ പെൺകുട്ടികൾ രണ്ട്, അൾജീരിയ. ഇത് രണ്ട് തകർന്നപ്പോൾ ലോകം പറഞ്ഞു അറബ് വസന്തം. അറബ് വസന്തമൊന്നുമല്ല, ഇതെന്താ സംഭവം എന്നറിയാമോ പ്രിയപ്പെട്ട ദൈവ കുഞ്ഞുങ്ങളെ? എന്താ ഇത് സംഭവം എന്നറിയാമോ? ഇത് ഒരു പാതയ്ക്ക് വേണ്ടി, അന്തിമ യുദ്ധത്തിന് വേണ്ടി കടൽ കടന്നു. അടുത്തതെവിടാ? ഈജിപ്തിലെ ഹോസ്നി മുബാറക്ക്. അടുത്തതെവിടാ? ലിബിയയിലെ കേണൽ ഗദ്ദാഫി. അടുത്തതെവിടാ? ജോർദാനിലെ ഹുസൈൻ രാജാവ്. അടുത്തതെവിടാ? സിറിയയിലെ ബാഷർ. അടുത്തതെവിടാ? യമൻ കത്തി, മലയാളി നേഴ്സുമാർ കരഞ്ഞു. അടുത്തതെവിടാ? സുഡാനിൽ കലാപം. ഇപ്പൊ എത്ര കൃത്യമായി നാട്ടുമാങ്ങ വീഴുന്ന പോലെ ഭരണകൂടം വീഴുന്നില്ലേ? സന്തോഷമില്ലല്ലോ ചെറുപ്പക്കാർക്ക്? സ്വോത്രം. അത് കഴിഞ്ഞിട്ട് നേരെ എവിടെ വന്ന്? കുവൈറ്റ് എഴുതി വെച്ചിരിക്കുന്നു ഷേഖിനെ വേണ്ട. അത് കഴിഞ്ഞ് ബഹ്റൈനിൽ ടയർ കത്തിച്ചെറിയുന്നു. അതിനുശേഷം സൗദി അറേബ്യയിലെ പള്ളിയിൽ ബോംബ് പൊട്ടുന്നു. തീർന്നില്ല, ഹൂത്തി വിമതർ. അങ്ങനെ കേട്ടിട്ടുണ്ടോ? യമനിലെ ഇറാന്റെ കിട്ടുന്ന ഡ്രോൺ വെച്ച് എല്ലാ ഗൾഫ് രാജ്യത്തെ അവന്മാർ അടിച്ചുകൊണ്ടിരിക്കുക, ഹൂത്തി വിമതർ. അത് കഴിഞ്ഞപ്പോൾ കോവിഡ് കാലത്ത് കൊടുങ്കാറ്റിന് മുമ്പ് ഒരു ശാന്തത പോലെ താലിബാൻ. അങ്ങനെ കേട്ട എത്ര പേരുണ്ട്? അഫ്ഗാൻ.
ഇരുപത് വർഷം. സ്വോത്രം. അമേരിക്ക തകരുമെന്ന് ഫോർട്ട് കൊച്ചിയിലൊരു കൺവെൻഷൻ ഞാൻ പ്രസംഗിച്ചതിന് അമേരിക്കക്കാരിൽ എന്നെ കൊല്ലാൻ നടക്കുക. സ്വോത്രം. ഇപ്പം അവർക്ക് പിടികിട്ടി വില കൂടിയപ്പോൾ. എന്തിനാ അമേരിക്ക ഈ അഫ്ഗാനിസ്ഥാന് താലിബാന്റെ കയ്യിൽ കൊടുത്തിട്ട് പോയെ? അഞ്ചേക്കർ ഭൂമി എനിക്ക് കന്നുമാമൂട്ടിലുണ്ട്, വരുമാനമില്ലേലും സനൽ പാഷ ഞാൻ കരമടച്ചെങ്കിലും ഇവിടെ ഇട്ടേക്കത്തില്ലേ, പിള്ളേരുടെ കാലത്തെങ്കിലും അനുഭവിക്കാം. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഒന്നും വേണ്ട, കരമടച്ചിട്ടേക്ക്. സ്വോത്രം. അപ്പൊ കൈ കാശില്ലാഞ്ഞോണ്ടാ മക്കളെ അമേരിക്ക താലിബാന്റെ കയ്യിൽ കൊടുത്തു പോയത്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. രമ്യാപ്രവചനം എഴുതിയിട്ടുണ്ട്, ഇസ്രയേലിനോടുള്ള ബന്ധത്തിൽ അമേരിക്ക തകരും, ഞാൻ തൊടുന്നില്ല. അങ്ങനെയെങ്കിൽ അമേരിക്ക ഇപ്പൊ ആരുടെ കയ്യിൽ? താലിബാന്റെ കയ്യിൽ കൊടുത്തു. ഒരു റോഡ് ഇവിടെ റെഡിയാകുന്നു, അതിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. ബൈബിളിലേക്ക് കടന്നു വരുന്നതിന് ഒന്ന്, ഇസ്രയേലിനെതിരെ ആക്രമണത്തിൽ പങ്കെടുക്കുന്ന രാഷ്ട്രങ്ങളുടെ വഴിയായത്. ഒന്ന് വരുന്നു അഫ്ഗാൻ, രണ്ട് പാകിസ്ഥാൻ, അത് കഴിയുമ്പോൾ അവരുടെ ബോർഡറുണ്ട് ഇറാൻ, അത് കഴിയുമ്പോൾ അടുത്തത് ഇറാഖ്. ഇറാഖിൻ്റെ അപ്പുറത്തൊരു നദിയുണ്ട് യൂഫ്രട്ടീസ് ടൈഗ്രീസ്. കേട്ടവർ വല്ലതും ഉണ്ടോ? കരമുയർത്താം. അതിൻ്റെ അപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്, അതാ തുർക്കി. തുർക്കിയിലെ ഭരണാധികാരിയാ തോയ് ബർദോഗൻ. തോയ് ബർദോഗൻ ആരാ? രണ്ട് കളത്തിലും മാറി മാറി ചവിട്ടുന്നവൻ. മനസ്സിലാക്കണം, ഇന്നവൻ അമേരിക്കയിൽ നിന്ന് വിട്ട് റഷ്യയോട് ചേരുന്നു. യേശു ക്രിസ്തു വരുന്നതിന് മുമ്പ് സ്നാപക യോഹന്നാൻ വന്നു. ബൈബിൾ കേട്ടവർ വായിച്ചവർക്കായി ദൈവത്തെ വാഴ്ത്തുന്നു. അതുപോലെ എതിർ ക്രിസ്തു വരുന്നതിന് മുമ്പ് വഴിയൊരുക്കുവാൻ വന്നവനാ പള്ളി ഹാഗിയ സോഫിയ. അതെങ്കിലും കേട്ടവരൊന്ന് കൈയുയർത്തിയാട്ടെ. ഹാഗിയ സോഫിയ പള്ളി പിടിച്ച് അവനാണ് തുർക്കിയിലെ തയ്യിബ് എർദോഗൻ നിഴൽ. ആ തുർക്കി കഴിഞ്ഞാൽ ആ റോഡ് എത്തുന്നത് സിറിയ, ആ ഈജിപ്റ്റ്. ഈജിപ്റ്റ് കഴിഞ്ഞാൽ നേരെ കിട്ടും മിസ്രയീം. ഈ സിറിയ വഴി ഒരു റോഡ് ശരിയാന്നു. അതിൻ്റെ പേരാ ചൈനയുടെ സിൽക്ക് പാത. എന്തിനാ ഈ റോഡെല്ലാം പണിയുന്നത്? അന്തിമമായ അഗ്നിപഥ് അഗ്നിവീറിലേക്ക്. ചൈനയുടെ സിൽക്ക് പാത വരുമോ? പട്ടാളമെല്ലാം അവിടെ എത്തുമോ? അതുകൊണ്ടല്ലേ പാലങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്യുന്നു. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? പാലങ്ങൾ. എന്നാലും മോഡി സാർ പാലം ഉദ്ഘാടനം ചെയ്തില്ലേ? ബോഗി ബീൽ അഞ്ച് കിലോമീറ്റർ. സന്തോഷമില്ലല്ലോ? മാർത്താണ്ഡത്ത് പോയ എത്ര പേരുണ്ട് കച്ചവടക്കാർ കരയുന്നില്ലേ? വലിയൊരു പാലം മാർത്താണ്ഡത്ത് വന്നില്ലേ? സന്തോഷമില്ലല്ലോ? ചൈന ഇന്നാലൊരു കടൽപ്പാലം ഉണ്ടാക്കിയില്ലേ? സ്വോത്രം. കടലിനകത്തൂടെ സ്വോത്രം. സന്തോഷമില്ലല്ലോ? ഇതൊക്കെ അന്തിമ ദിനങ്ങളാ. ചൈനയുടെ സിൽക്ക് പാത എന്തിനു വേണ്ടി? ഇസ്രയേലിനെ അടിക്കുവാൻ ഒരു പാത റെഡിയായി കഴിഞ്ഞു. ഇതാ കിടക്കുന്നു ചൈനയുടെ സിൽക്ക് പാത. ഇന്ത്യക്കും ലോകരാഷ്ട്രങ്ങൾക്കും ആശങ്ക. ബൈബിളിനകത്ത് ഈ പാതയുണ്ടോ? ഇതെന്തിനു വേണ്ടി ഉപയോഗിക്കാൻ പോകുന്നു? വായിക്കാം മക്കളെ, യെശയ്യാപ്രവചനം പത്തൊമ്പത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാക്യങ്ങൾ. അന്തിമ യുദ്ധം, ചൈനയുടെ സിൽക്ക് പാത. വായിച്ചാട്ടെ.
അന്നാളിൽ മിസ്രയീമിൽ നിന്ന്
അന്നാളിൽ മിസ്രയീമിൽ നിന്ന് ആ ഈ റോഡ് ആ നാഷണൽ ഹൈവേ എൻ എച്ച് sixty സിക്സും സിക്സ്റ്റി സെവനും എൻ എച്ച് ഫോർട്ടി സെവൻ പോലെ ഒരു പെരുവഴി ഉണ്ടാക്കും.
അശ്ശൂരിലേക്ക് ഒരു പെരുവഴി ഉണ്ടാകും.
മിസ്രയീമിൽ നിന്ന് അശൂരിലേക്ക്, സിറിയ, അതുപോലെ തന്നെ ഈജിപ്റ്റ്. ആരാ?
ഏശാവിൻ്റെ മക്കൾ ഒരുമിക്കുന്നു. അടുത്തത് വായിക്കാം.
അശ്ശൂര്യർ മിസ്രയീമിലേക്കും
അശൂര്യർ മിസ്രയീമിലേക്കും
മിസ്രയീമ്യർ അശ്ശൂരിലേക്കും ചെല്ലും.
ദാണ്ടെ അറബ് ലീഗ് മുഴുവൻ ഈ പാതയിൽ കൂടി സഞ്ചരിക്കും. ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, അതിൻ്റെ പേര് അശൂര്യർ മിസ്രയീമിലേക്കും മിസ്രയീമ്യർ അശൂരിലേക്കും ചലിക്കും. അടുത്ത വാക്യം,
മിസ്രയീമ്യർ അശ്ശൂര്യരോടുകൂടി ആരാധന കഴിക്കും.
അതിൻ്റെ പേര് ഇസ്ലാമിക് രാഷ്ട്രങ്ങളുടെ പരമ്പര ഒ I C. അൻപത്തിയേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ. കരമുയരുന്നില്ലല്ലോ. ഈ അടുത്ത ദിവസം സ്വോത്രം, സന്തോഷമില്ല പെന്തിക്കോസുകാർക്ക്, കാര്യമെല്ലാം പോയി. സ്വോത്രം. അടുത്ത ദിവസം ബി ജെ പിയിലെ ഒരു സഹോദരി, അവരാരോ ആയിക്കോട്ടെ, പറഞ്ഞത് തെറ്റാ നാട്ടുകാർ കേട്ടാൽ, ചാനൽ ചർച്ചയിൽ ഒരു പ്രത്യേക മതത്തെ അവഹേളിച്ചപ്പോൾ അമ്പത്തിയേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒറ്റയടിക്ക് എഴുന്നേറ്റു. സന്തോഷമില്ലല്ലോ. ഉം കരമുയർത്തിയാട്ടെ. സ്വോത്രം. ഇവരെല്ലാം അന്തിമ ദിനത്തിൽ ഒരുമിക്കുക. ഇസ്ലാമിക രാജ്യങ്ങളുടെ കൂട്ടായ്മ എഴുന്നേറ്റ് വരും. അതിൻ്റെ പേര് അമ്പത്തേഴ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ ഒ I C meet. അവർ ഒരുമിച്ച് ഉച്ചകോടി കൊണ്ടുവരും. അറബ് ലീഗ് ഉച്ചകോടി. അതിപ്പം നടക്കാതിരിക്കാൻ വേണ്ടിയാ, ഇവരൊരുമിക്കാതിരിക്കാൻ ഒരു തടയിടാൻ വേണ്ടിയ ചരിത്രവും ബൈബിളും രാഷ്ട്രീയവും. അമേരിക്കയുടെ ജോ ബൈഡൻ സൗദി അറേബ്യയിൽ വന്നു, മിണ്ടുന്നില്ലല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ അമേരിക്കയുടെ പ്രസിഡന്റ് സൗദി അറേബ്യ വന്നിട്ട് പറഞ്ഞു, എണ്ണ കൂടുതൽ ഉൽപ്പാദിപ്പിക്കണം, രാജ്യങ്ങൾ തകരും. അങ്ങനെയെങ്കിൽ ഈ ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ നിന്ന് വേർപെട്ട് നിൽക്കുന്ന അബ്രഹാമിന് കെതൂറയിലുണ്ടായ ആറ് മക്കള് സൗദി അറേബ്യയും യു എ ഇയും ബഹ്റിനും കുവൈറ്റും ഖത്തറും മസ്കറ്റും, അവരെ ബൈഡൻ കയ്യിലാക്കാനാ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയിൽ ജോ ബൈഡൻ വന്നു. തീർന്നില്ല. ആ യാത്ര എവിടേക്ക് പോയെന്നറിയാമോ? ഇസ്രയേലിലേക്ക് പോയി. പലസ്തീൻ്റെ നേതാക്കളെയും അതുപോലെ ഇസ്രയേലിന്റെ ഇന്നത്തെ യായിർ ലത്തീഫ് ഇസ്രയേലിന്റെ പ്രസിഡന്റിനെയും കണ്ടു. അന്തിമ ദിനങ്ങളിലേക്ക് ഇനി ഈ യാത്ര എവിടെ ചെന്നെത്തും? വായിക്കാം മക്കളെ അടുത്ത വാക്ക്, വാക്ക്, അടുത്ത അന്നാളിൽ ഈ
അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായി മിസ്രയീമ്യരോടും അശ്ശൂരിനോടും കൂടെ.
മതി. ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരനുഗ്രഹമായിരിക്കും. ഇന്ന് യഹൂദനില്ലാത്ത വല്ല കാര്യമുണ്ടോ? നമുക്ക് സന്തോഷമില്ലല്ലോ യഹൂദനെ പറ്റി. സ്വോത്രം. ഇന്നാൾ പത്രത്തിനകത്തൊരു വാർത്ത ഉണ്ടായിരുന്നു, കാർഗിൽ യുദ്ധം. അന്ന് ശ്രീ മോഡി സാറ് അമിത്ഷായി ഒന്നുമല്ല വന്നത്. അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന എ ബി വാജ്പേയി. അന്ന് കാർഗിൽ യുദ്ധത്തിൽ പാകിസ്ഥാന്റെ മണ്ടക്കിട്ട് അടിച്ച തോക്കിന്റെ പേരെന്തുവെന്നറിയോ? Tiger Tar twenty one. Pangode military ക്യാമ്പിൽ ചെല്ലണം, ഹിന്ദിക്കാരവിടെ ഇരിപ്പുണ്ട്. അപ്പൊ ചോദിക്കണം, ബായ് ഇസ്കാന്തർ ക്യാ ബന്ദൂക്കെ, ഇവിടെ എന്താ തോക്കിരിക്കുന്നത്? ഹിന്ദിക്കാരൻ പറയും ബായ് ഇസ്കാന്തർ ഇസ്രയേൽ കാ ബന്ദൂക്ക് എന്ന്. സന്തോഷമില്ലല്ലോ. സ്വോത്രം. യഹൂദന്റെ ആയുധം അല്ലേ ചടപട എടുത്ത് പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് കൊടുത്ത്. രണ്ട്, ബാലാക്കോട്ട് ഭീകരാക്രമണം. സന്തോഷമില്ലല്ലോ. ആരെ? പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് ആരടിച്ചു? ഇന്ത്യ അടിച്ചു. എന്നിട്ട് പ്രധാനമന്ത്രി ചിരിച്ചോണ്ടിരുന്ന ആരായുധ? ഇസ്രയേലിന്റെ മിസൈലുകള് പാകിസ്ഥാന്റെ മണ്ടയ്ക്ക് ബാലാക്കോട്ട് ഭീകരാക്രമണം. എന്നാൽ അടുത്ത സംഭവം സ്വോത്രം, ചൈന നമ്മുടെ കയ്യാലെ മാന്താൻ വന്ന് കോവിഡ് കാലത്ത്. സന്തോഷമില്ലല്ലോ. കേട്ട എത്ര പേരുണ്ട്? പാങ്കോക്ക് ഗൽവാൻ. സ്വോത്രം. ഇന്ത്യയുടെ പട്ടാളക്കാർ കങ്ഫു കുങ്ഫു അടിച്ച് നാൽപ്പത്തിനാല് പേരെ കൊന്ന്. വല്ല രക്ഷയുണ്ടോ? സ്വോത്രം. മിണ്ടുന്നില്ലല്ലോ. നിങ്ങളിതൊന്നും വായിച്ചില്ല? ഇന്ത്യൻ പട്ടാളക്കാർ നാൽപ്പത്തിനാല് സൈനികരെ ഞെരിച്ചു കൊന്നു ചൈനക്കാരനെ. സ്വോത്രം. ചൈനക്കാരെ അന്ന് പറഞ്ഞ് ഇന്ത്യ ശരിയാക്കുമെന്ന്. സ്വോത്രം.
അപ്പൊ കോവിഡ് ഇറങ്ങിക്ക. ഇസ്രയേലിന്റെ പ്രധാനമന്ത്രി പറഞ്ഞു, ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു, ഇന്ത്യക്കാരെ തൊട്ടാൽ നീ വിവരം അറിയുമെന്ന് പറഞ്ഞു. സ്വോത്രം. അപ്പൊ ഇന്ത്യക്കാർ വെറുതെ ഇരിക്കുമോ? അന്ന് ബി ജെ പിക്കാർക്കും അറിയത്തില്ല. മോഡി സാറും അമിത്ഷായും അത് കഴിഞ്ഞിട്ട് രാജ്നാഥ് സിംഗോട് ഒരു റോഡ് വെട്ടി ലഡാക്കിൽ കൂടെ മൂവായിരം കിലോമീറ്റർ ഹൈവേ. സ്വോത്രം. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇസ്രയേൽ പ്രൈസലോട് പറഞ്ഞപ്പോൾ നമ്മൾ തമിഴ്നാടിൻ്റെ അതിർത്തി മാന്തി പോലെ ഒരു റോഡ് വെട്ടിയെന്ന്. സ്വോത്രം. സന്തോഷമില്ലല്ലോ. അല്ലെ ചൈന എപ്പോഴേ ഇന്ത്യ ശരിയാക്കിയെന്നറിയാമോ? തീർന്നില്ല. അതല്ലേ പറഞ്ഞ അത്തി തളിർത്തു കൊമ്പിളതായി. സ്വോത്രം. അവനില്ലാതെ കാര്യം വല്ലതും ഉണ്ടോ? അതുകൊണ്ടല്ലേ ബെഞ്ചമിൻ നെതന്യാഹു എന്നാൽ ഡൽഹി വന്നപ്പോൾ പ്രധാനമന്ത്രി വീട്ടിൽ നിന്ന് ഇറങ്ങത്തില്ല. ഇസ്രയേലിലെ പ്രധാനമന്ത്രി വന്നപ്പോഴേ പറഞ്ഞു മേരാ ബായി ആകെയാന്ന് കറിയാച്ചായനും തോമച്ചായനും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. അപ്പൊ ഇനി പ്ലെയിൻ എങ്ങാനും മുടങ്ങിയാൽ അവരൊരു വാട്ടർ സ്കൂട്ടറും കൊടുത്ത് മോഡി സാറിന് വെള്ളത്തിൽ കൂടെ യാത്ര. എന്തൊരു നല്ല കാലം. സ്വോത്രം. യഹൂദനില്ലാത്ത വല്ല പരിപാടി ഇന്ത്യക്കുണ്ടോ? സന്തോഷമില്ലല്ലോ. സ്വോത്രം. ആ അതുകൊണ്ട് അവൻ്റെ റഡാർ സിസ്റ്റമാ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളം. എത്ര വർഷം കൊണ്ട് പത്രത്തിൽ വാർത്തയുണ്ട്, yellow mango pineapple orange mango alert കാണുന്നില്ലേ? സ്വോത്രം. എന്നാൽ തിരുവനന്തപുരം എഡീഷനകത്ത് ഒരു പ്ലെയിനെങ്കിലും തിരുവനന്തപുരത്ത് നിന്ന് വഴി തിരിച്ചു വിട്ടെന്ന് വാർത്ത പറഞ്ഞാൽ ഇന്നലെ കൺവെൻഷൻ പ്രസംഗിച്ച ഭാഷ ഇപ്പം തരാം. സ്വോത്രം. പത്രത്തിനകത്തുണ്ടോ? സ്വോത്രം. ഒറ്റ വിമാനവും വഴി തിരിച്ചു വിടുന്നില്ല. ചാക്ക അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ചെല്ലണം. ആനന്ദപുരയുടെ മേളിൽ കയറുന്ന രണ്ട് കപ്പലിനെയും കുറിച്ചുകൊണ്ട് രാത്രി രണ്ട് മണിക്ക് നിൽക്കണം. ആറ് മണി വരെ നോക്കിയാൽ ചിന്നമാമ മീൻ വെട്ടുമ്പോൾ മത്തിക്കൊത്താൻ കാക്ക വരുന്ന പോലെ തിരുവനന്തപുരത്ത് എയർപോർട്ടിനകത്ത് ഇറങ്ങുന്നത്. ഒറ്റ വിമാനം തിരിച്ചു വിടേണ്ട റൺവേ ആരുടെ കയ്യിലായി? ഇസ്രയേലിന്റെ കയ്യിലായി റഡാർ സിസ്റ്റം. ഇന്നേക്ക് രണ്ടായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് എൻ്റെ യേശു പറഞ്ഞ പ്രവചനം നിവർത്തി. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് യെശയ്യാ പറഞ്ഞ അന്നാളിൽ അശൂരിൽ നിന്ന് മിസ്രയീമിലേക്ക് ഒരു പെരുവഴി ഉണ്ടാക്കുക, ചൈനയുടെ സിൽക്ക് പാത. മിസ്രയീമ്യർ അശൂരുമായി ആരാധന കഴിക്കും. അന്നാളിൽ ഇസ്രായേൽ ഭൂമിയുടെ മധ്യേ ഒരു അനുഗ്രഹമായിരിക്കും. സ്വോത്രം. സ്വോത്രം. ബി ജെ പിക്കാരെ തൻ്റെ ഇടത്തിലൊന്നുമല്ല കാര്യം പോകുന്നത്. ഇന്ത്യക്ക് എല്ലാവിധ സപ്പോർട്ടും കൊടുക്കുന്ന ഇസ്രയേലാ. തുറന്ന് പറയാ, എന്തിനാ പേടിക്കുന്നത്? സ്വോത്രം. അതുകൊണ്ടാ കാര്യം. അതുകൊണ്ടല്ലേ ഇസ്രയേലിൻ്റെ artificial technology U S T ഗ്ലോബലിലും തിരുവനന്തപുരത്തുള്ള techno park മുഴുവൻ കൊണ്ട് കൊടുത്തു ഇസ്രയേലിൻ്റെ അംബാസഡർ. അത്തി തളിർത്ത് കൊമ്പിളതായി. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എപ്പോൾ നടക്കും? അത്തി തളിർക്കുമ്പോൾ ഇസ്രായേൽ തളിർത്തിരിക്കും. അങ്ങനെയെങ്കിൽ അന്തിമ ദിനത്തിൽ ഇതെവിടേക്ക് യാത്രയാകും? തൊട്ടുവെക്കാം. ഇന്നത്തെ റഷ്യ അറബ് രാജ്യങ്ങൾ എവിടത്തേക്ക് നീക്കും? എസക്കേൽ മുപ്പത്തിയെട്ട് ഏഴ് എട്ട്. ഇനി സമാധാനത്തോടെ ശ്രദ്ധിച്ചേ വചനം മനസ്സിലാവൂ. എസക്കേൽ മുപ്പത്തിയെട്ട് ഏഴ് എട്ട് വാക്യങ്ങൾ വായിച്ചാട്ട് കുഞ്ഞ്. എസക്കേൽ മുപ്പത്തിയെട്ട് ഏഴ് എട്ട് വാക്യങ്ങൾ വായിക്കാം.
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന
ഒരുങ്ങിക്കൊള്ളുക, നീയും നിന്റെ അടുക്കൽ കൂടിയിരിക്കുന്ന നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവീൻ.
നിന്റെ സമൂഹമൊക്കെയും ഒരുങ്ങിക്കൊള്ളുവിൻ. നീ അവർക്ക് മേധാവിയായിരിക്ക.
റഷ്യയെ നീ അവർക്ക് മേധാവിയായിരിക്കും. കണ്ടോ, China, Russia, Pakistan, Arab League മുഴുവൻ അതിൻ്റെ മേധാവി റഷ്യ ആയിരിക്കും. ഗോഗെ അടുത്തത് വായിച്ചാട്ടെ.
ഏറിയ നാൾ കഴിഞ്ഞിട്ട്
ഏറിയ നാൾ കഴിഞ്ഞിട്ട് ഇസ്രയേൽ സന്ദർശിക്കപ്പെടും.
നീ സന്ദർശിക്കപ്പെടും.
അടുത്തത് വാളിനൊഴിഞ്ഞു പോകുന്നതും
വാളിന് ഒഴിഞ്ഞു പോന്നതും പല ജാതികളിൽ നിന്നും ശേഖരിക്കപ്പെട്ടതുമായ
പല ജാതികൾ നിന്ന് മടങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിലേക്ക് ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
ഒരു രാജ്യത്തിലേക്ക് നീ ഒടുക്കം വന്നു ചേരും.
അത് വായിച്ച മോളെ അടുത്ത വാക്യം.
നിരന്തര ശൂന്യമായി കിടന്നിരുന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ തന്നെ
ആ ആ മൂങ്ങ മൂങ്ങി, അതിനുശേഷം കാക്ക പറന്നു. നാൽപ്പത്തെട്ട് മെയ് പതിനാല് വരെ അറബി ഒട്ടകത്തെ മേയിച്ച് നടന്ന ഇസ്രായേൽ ഇന്ന് പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം. നിരന്തരം ശൂന്യമായി കിടന്ന ഇസ്രായേൽ. ഇസ്രായേലിന്റെ സംഭവം എന്തുവാ? ഇസ്രായേലിലെ ഏറ്റവും നല്ല ക്യാരറ്റ്, ഇസ്രായേലിലെ ഏറ്റവും നല്ല തക്കാളി. ഇവിടെ ഒരു എട്ട് തക്കാളിയും രണ്ട് തട്ടിയൂടെ വെച്ചാൽ ഒരു കിലോ. അവിടുത്തെ ഒരു കിലോ തക്കാളി ഒന്ന്, ക്യാരറ്റ് അവൻ്റെ നല്ലത്, ഫ്ലവർ അവൻ്റെ നല്ലത്, അവക്കാഡോ അവൻ്റെ നല്ലത്, സകല രാഷ്ട്രങ്ങളിൽ പോകുന്ന അവൻ്റെ നല്ലത്, പാലും തേനും ഒഴുകുന്ന കനാൻ ദേശം ഒരിക്കൽ നിരന്തര ശൂന്യമായി കിടന്ന ഇസ്രായേൽ പർവ്വതങ്ങളിൽ അത്രേ. സ്വത്രം. യഹോവയുടെ ആത്മാവ് എൻ്റെ മേൽ വന്നു, താഴ്വരയിൽ അവൻ എന്നെ കൊണ്ടുപോയി, അവിടെ ഉണങ്ങിയ അസ്ഥികൾ കാണിച്ചു. എന്നിട്ട് സ്വർഗം പറഞ്ഞൊരു കാറ്റുണ്ട്, നിഗതന്മാരെ ഇതിൻ്റെ മേൽ കാറ്റടിക്കും, ഇവർ ജീവൻ വെക്ക്, ഇവർ തലയുയർത്ത്. എത്ര പേർക്ക് യെഹെസ്കേൽ മുപ്പത്തിയേഴ് അറിയാം? താഴ്വരയിലെ അസ്ഥികളുടെ മുൻപിലേക്ക് സ്വർഗത്തിലെ ദൈവം പ്രവാചകനെ കൊണ്ടുപോയിട്ട് പറഞ്ഞു, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഇത് ജീവിക്കും. നാല് കാറ്റവരുടെ മേൽ അടിക്ക്, നിഗതന്മാരെ, ഈ അസ്ഥികൾ എഴുന്നേറ്റു വരും. സ്വോത്രം. അസ്ഥി തളർത്തു. ഇന്നും മനോരമയിലുണ്ട് സ്വോത്രം. അത് മറ്റൊരു പ്രസംഗ നെയ്യാറ്റിൻകര പ്രസംഗിക്കുന്നുണ്ട്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, റഷ്യയുടെ നേതൃത്വത്തിൽ ചാവുകടലിൽ കിടക്കുന്ന ധാതു ലവണങ്ങൾ, അല്ലേ തന്നെ അറബ് രാഷ്ട്രങ്ങൾ അവനെതിര്. ഇവിടെ തുടങ്ങി അബ്രഹാമിന്റെ വീട്ടിൽ തുടങ്ങിയ അടി ഇസഹാക്കും ഇസ്മായിലും, രണ്ട് ഏശാവും യാക്കോബും, മൂന്ന് ഗോലിയാത്തും ദാവീദും. ഇതിന്റെ ഫൈനൽ അടി വരാൻ പോകുന്നു യെഹോശാഫാത്ത് താഴ്വര. അതിലേക്കടക്കം നിരന്തര ശൂന്യമായി കിടന്ന ഇസ്രായേൽ പർവ്വതനിരകളിൽ. അങ്ങനെയെങ്കിൽ കോവിഡിൽ ലോകം രണ്ട് ചേരിയിലാകും. ആരാ? റഷ്യയുടെ നേതൃത്വത്തിൽ ഒരു ചേരി, അമേരിക്കയുടെ നേതൃത്വത്തിൽ മറ്റൊരു ചേരി. ഇസ്രായേലിനെ സഹായിക്കുവാൻ ഏത് രാഷ്ട്രങ്ങൾ റഷ്യയെ അനുകൂലിക്കും? ഇനിയുള്ള വാക്യങ്ങൾ എസക്കേൽ മുപ്പത്തിയെട്ട് അഞ്ച് ആറ്. വാക്യമില്ലാതെ ഞാൻ ഏതെങ്കിലും പറഞ്ഞാൽ തെറ്റായി പോകും, ക്ലിയർ ആയിരിക്കണം. എസക്കേൽ മുപ്പത്തിയെട്ട് അഞ്ച് ആറ് വാക്യങ്ങൾ വായിച്ചാട്ടെ. നീയും വായിച്ചാട്ടെ. എസക്കേൽ മുപ്പത്തിയെട്ടിന്റെ അഞ്ച് ആറ് വാക്യങ്ങൾ. ലോകം ഒട്ടൊഴിയാതെ
അവരോടുകൂടെ ഒട്ടൊഴിയാതെ പരിചയും തലക്കോരികയും ധരിച്ച പാർസികൾ,
ആ ഇന്നത്തെ ഇറാൻ റഷ്യയുടെ കൂടെ, അതാ ഇന്നത്തെ ഇറാന്റെ പ്രസിഡന്റ് ഹസൻ റൂഹാനി റഷ്യക്ക് പ്രൈസ് the Lord. ഇതെല്ലാം തുർക്കിയും ഇറാന്റെ പ്രസിഡന്റ് റഷ്യയുടെ പ്രസിഡന്റ് നിൽക്കുന്ന മൊത്തവും ഞാൻ ഓൺലൈനിൽ കൊടുത്തിട്ടുണ്ട്. അജി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, കാണുന്നുണ്ട്. എൻ്റെ ഇന്റർനെറ്റ് ഫേസ്ബുക്ക് Saju Chathannur അടിച്ചാൽ മതി, ഈ സംഭവങ്ങളെല്ലാം അതിനകത്ത് കിടപ്പുണ്ട്. അടുത്ത വാക്ക് വായിച്ചാട്ടെ. അടുത്ത വാക്ക് കൂശ്യർ എത്യോപ്യ, പൂത്യർ ലിബിയ.
കൂശ്യർ, പൂത്യർ, ഗോമേരും അവന്റെ എല്ലാ പടക്കൂട്ടങ്ങളും
അടുത്തത് ഗോമേര്. ഒരുത്തന് ഇതിന്ന് ചാടിപ്പോകും. ഗോമേറിന്റെ പേരാ ഇന്നത്തെ ജർമ്മനി യൂറോപ്യൻ യൂണിയൻ ചാടി റഷ്യയോട് ചേരും. ഗോമേരും അതിൻ്റെ സകല ഇസ്ലാമിക രാഷ്ട്രങ്ങളും.
എല്ലാ പടക്കൂട്ടങ്ങളും
അടുത്തത് വടക്കേ അറ്റം.
വടക്കേ അറ്റത്തുള്ള തോഗർമാഗ്രഹവും
അതെന്താ? ഇന്നത്തെ തുർക്കി. യവനടക്കം ആർക്ക് റഷ്യക്ക് സൈഡാകും. ലോകം രണ്ട് ചേരിയിൽ കോവിഡ് കാലത്ത് സന്തോഷമില്ലല്ലോ. കോവിഡ് ഇത്രയും പേര് മരിച്ചപ്പോൾ റഷ്യയോട് ഇപ്പോഴും അവന്മാരെല്ലാം ചേർന്ന് നിൽക്കുക. ചൈന റഷ്യക്ക് സപ്പോർട്ടുണ്ട്, ആ ചൈനയ്ക്ക് റഷ്യ സപ്പോർട്ടുണ്ട്, തുർക്കി അവന് സപ്പോർട്ടുണ്ട്, പാകിസ്ഥാനുണ്ട്, അഫ്ഗാനിസ്ഥാനുണ്ട്. എല്ലാ രാഷ്ട്രങ്ങളും ചൈനയെ പോലും വിമർശിക്കുന്നില്ല. അന്തിമ ദിനങ്ങൾ മനസ്സിലാക്കണേ കുഞ്ഞുങ്ങളെ. അപ്പോൾ റഷ്യയുടെ നേതൃത്വത്തിൽ കണ്ട കൂശിയർ, ലിബിയ, എത്യോപ്യ, ഈ രാജ്യങ്ങളെല്ലാം യവൻ്റെ കൈകളിലേക്ക് വരും. അങ്ങനെയെങ്കിൽ ഈ രാഷ്ട്രങ്ങൾ മുഴുവൻ, ഇസ്രയേലിന്റെ ചുറ്റും കിടക്കുന്ന ഇരുപത്തിയൊന്ന് ഇസ്ലാമിക രാഷ്ട്രങ്ങളാ, കാര്യം പോയി കിട്ടത്തില്ലയോ? അടുത്ത വാക്ക് വായിക്കാം. അടുത്ത വാക്ക്, അടുത്ത വാക്ക്, അടുത്ത അതിൻ്റെ എല്ലാ പടങ്കൂട്ടങ്ങളും സകല
അതിന്റെ എല്ലാ പടക്കൂട്ടങ്ങളും എന്നിങ്ങനെ പല ജാതികളെയും നിന്നോടുകൂടെ പുറ പുറപ്പെടുമാറാക്കും.
ആ മതി. റഷ്യയോടുകൂടി ഇത്രയും പേർ ചേരും അന്തിമ ദിനം. അതായി കോവിഡ്. ഇപ്പൊ ലോകം രണ്ട് ചേരിയിലായില്ലേ? മിണ്ടുന്നില്ലല്ലോ, കണ്ടില്ലേ? ലോകം രണ്ട് ചേരിയിലായി കോവിഡ് വൈറസിന്റെ വിഷയത്തിൽ. അതുകൊണ്ട് ചൈനയെ അടിക്കുവാൻ പദ്ധതി വെക്കുന്നു. അപ്പോൾ ഇസ്രയേലിനെ അനുകൂലിക്കുന്ന രാഷ്ട്രം വായിക്കാം. ഇസ്രയേലിനെ അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങൾ ആരൊക്കെ മക്കളെ? എസക്കേൽ മുപ്പത്തിയെട്ട് പതിമൂന്ന്. ബൈബിളുള്ളവർ നോക്കിക്കോണം, ഇത് ക്ലിയറാ. അന്തിമ യുദ്ധം എസക്കേൽ മുപ്പത്തിയെട്ട് പതിമൂന്നാമത്തെ വാക്യം. ഇസ്രയേലിനെ അനുകൂലിക്കുന്ന രാഷ്ട്രങ്ങൾ. ആ ശബ, ശബ ഇന്നത്തെ യമൻ രാജ്യം, സൗദി അറേബ്യയുടെ കൂടെ കിടക്കുന്ന ഹൂത്തി വിമതരെ അമേരിക്ക താമസമിനടിക്കും.
ശെബയും ദദാ
നിങ്ങൾ കാണും, യമൻ അമേരിക്കയുടെ കയ്യിൽ പോകും. യമൻ. അടുത്തത് ദദാൻ, യമന്റെ തൊട്ടപ്പുറത്ത് വേറെ രാജ്യമുണ്ട്, ഏഡൻ, ഇന്നത്തെ രാജ്യം.
ദദാനും
ഇത് രണ്ട് ബോർഡറാ, ഇത് രണ്ടും അമേരിക്ക പിടിച്ചുകൊണ്ടു സൗദി അറേബ്യയുടെ സഹായത്തോടെ ഹൂത്തി വിമതരെ അടിക്കുമ്പോൾ പത്രത്തിൽ കാണാൻ പോകുന്ന വാർത്തയാണ് വായിക്കുന്നത്. അടുത്ത വാക്ക് വായിച്ചാട്ട്.
തർശീശ് വർത്തകന്മാരും
തർശീശ് വർത്തകങ്ങൾ. തർശീശ് എന്ന് പറയുന്നത് ഇംഗ്ലീഷ് രാജ്യത്തെ കപ്പലുകളെയാ പണ്ട് തർശീശ് കപ്പലുകൾ എന്ന് ബൈബിൾ പറയുന്നെങ്കിൽ തർശീശ് വർത്തകന്മാർ ആരാ? നാല് രാഷ്ട്രങ്ങൾ, അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, അത് കഴിഞ്ഞിട്ട് ന്യൂസിലൻഡ്. ഇത് രണ്ട്, ഈ നാല് രാഷ്ട്രം ആർക്ക് പിന്തുണയാ? ഇസ്രയേലിന് പിന്തുണ. അടുത്ത വായിച്ചാട്ടെ.
അതിലെ സകല ബാലസിംഹങ്ങളും
ദാ കിടക്കുന്ന ഇംഗ്ലീഷ് രാഷ്ട്രക്കാർ മുഴുവൻ, ഇന്നത്തെ European Union, Britain, France, Ireland, അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ ഈ വരുന്ന സ്പെയിന്, ഈ രാഷ്ട്രങ്ങൾ മുഴുവൻ, ബെൽജിയം, ഈ രാഷ്ട്രങ്ങൾ മുഴുവൻ ആരുടെ കൈവശമാകും? ഇസ്രയേലിന് സഹായം. അതുകൊണ്ടല്ലേ ഇന്നത്തെ ഈ റഷ്യ ഉക്രൈൻ കാലത്ത് യൂറോപ്പ് ആരെ സഹായിക്കുന്നു? സെലൻസ്കിയെ സഹായിക്കുന്നു. ഇത് ഈറ്റുനോവിൻ്റെ ആരംഭം. ലോകം രണ്ട് ചേരിയിൽ. അമേരിക്ക ഉക്രൈന് സൈഡ്, യൂറോപ്പ് ഉക്രൈന് സൈഡ്. ഈ സൈഡ് രണ്ട് വഴി ലോകം നീങ്ങുന്നു അന്തിമ ദിനത്തിലേക്ക്. അടുത്തത് വായിക്കാം. ആ അതിലെ അതിലെ മുപ്പത്തെട്ടിന്റെ പതിമൂന്നിന്റെ അടുത്ത വാക്യം കൂടെ വായിച്ചാട്ടെ മോളെ, അടുത്ത വാക്യം കൂടെ. ആ മുപ്പത്തെട്ടിന്റെ ബാലസിംഹങ്ങൾ.
ബാലസിംഹങ്ങളും നിന്നോട്
അതിനകത്ത് മൂന്ന് രാഷ്ട്രങ്ങളാ. ഇന്ന് നിർമ്മലാ സീതാരാമൻ പറയുന്നു, ഇവിടെ എന്ത് പ്രതിസന്ധി വന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ നിർത്താന്ന്. ഇന്ത്യ സാമ്പത്തിക മാന്ദ്യം ഇന്ന് വരെയും പറഞ്ഞിട്ടില്ല. ജപ്പാൻ ഒരു പരുവത്തിൽ മുൻപോട്ട് പോകുന്നു. ഇങ്ങനെ കുതിച്ചുയരുന്ന എക്കോണമിയുള്ള രാഷ്ട്രങ്ങൾ പോലും ഈ യുദ്ധത്തിൽ പങ്കെടുക്കും. പൂർണ്ണമായിട്ട് നമുക്കിത് പറയാൻ വയ്യ എന്നിത് മാറ്റപ്പെടുമെന്നൊരു അന്തിമ യുദ്ധം. അങ്ങനെയെങ്കിൽ ഈ യുദ്ധം എപ്പോൾ നടക്കും? ഇസ്രയേലിനെ എങ്ങനെ ആക്രമിക്കും? കണ്ടോ, ഇരുപത്തൊന്ന് ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ നടുവിൽ രണ്ടര ഡിസ്ട്രിക്ട് വലിപ്പമുള്ള തൊണ്ണൂറ് ലക്ഷം ജനം ഇപ്പോൾ മേലാൽ കോടിയിൽ മേറെയാവും. അവർക്കെതിരെ അൻപത്തിയാറ് ഇസ്ലാമിക രാഷ്ട്രങ്ങൾ, ചൈന, റഷ്യ, മുഴുവൻ രാഷ്ട്രങ്ങൾ വന്നാൽ യവന്റെ കാര്യം എന്താവും? അമേരിക്കയിൽ നിന്ന് ഇസ്രയേലിലേക്ക് യാത്ര ചെയ്യണമെങ്കിൽ പതിനൊന്നര മണിക്കൂർ, ഇന്ത്യയിൽ നിന്ന് ഏഴ് മണിക്കൂർ, അത് കഴിഞ്ഞ് യൂറോപ്യൻ യൂണിയനിൽ നിന്ന് യാത്ര ചെയ്യണമെങ്കിൽ ഒമ്പത് മണിക്കൂർ. മറ്റ് രാഷ്ട്രങ്ങൾ നമ്മൾ പാറശാലയിൽ നിന്ന് കളിക്കാവുള്ള ബോർഡർ ചാടുന്ന പോലെ യവൻ്റെ അടുത്ത് കിടക്കുക. സ്വോത്രം. ഇത്രയും രാഷ്ട്രങ്ങൾ ഇസ്രയേലിനെതിരെ വന്നാൽ എങ്ങനെയായിരിക്കും യുദ്ധം? അതെങ്കിലും അറിയണമല്ലോ. യുദ്ധം വരുന്നത് യുദ്ധം വരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എങ്ങനെ യുദ്ധം നടക്കും? വായിക്കാം. എസക്കേൽ പ്രവചനം മുപ്പത്തിയെട്ട് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ. ആ അടുത്ത വാക്യം എസക്കേൽ മുപ്പത്തിയെട്ടിന്റെ ആ പതിനാറ് പതിനഞ്ച് പതിനാറ് വാക്യങ്ങൾ വായിച്ചാട്ടെ.
നീയും നിന്നോടുകൂടെ പല ജാതികളും ഒട്ടൊഴിയാതെ കുതിരപ്പുറത്തു കയറി ഒരു മഹാസമൂഹവും മഹാസൈന്യവുമായി നിൻ നിന്റെ ദിക്കിൽ നിന്ന് വടക്കേ അറ്റത്തുനിന്നും തന്നെ വരും.
പല ജാതികളും കുതിരപ്പുറത്ത് കയറി ആ എൻ്റെ ജനം. വായിച്ചാട്ടെ. ആ സിറിയയിൽ നിന്ന്, ചൈനയുടെ സിൽക്ക് പാത സിറിയയിൽ നിന്ന് വടക്കേ അറ്റത്ത് നിന്ന് തന്നെ ഗോലാൻ. സ്വോത്രം. അതിന്റെ തൊട്ടിപ്പുറ ഇസ്രയേലിന്റെ ഗോലാൻ സിറിയോട്. അടുത്ത വാക്ക് വായിച്ചാട്ടെ.
ദേശത്തെ മറയ്ക്കേണ്ടതിനുള്ള
ദേശത്തെ മറയ്ക്കേണ്ടതിന് ഒരു മേഘം പോലെ
ഒരു മേഘം പോലെ നീ എന്റെ ജനമായ ഇസ്രായേലിന്റെ നേരെ വരും.
എന്റെ ജനമായ ഇസ്രയേലിന്റെ നേരെ വരും. എന്താ ഇത് മേഘം? ഇയ്യോബ് പറയുന്ന പോലെ കാർമേഘമാണോ, മിന്നലുള്ള മേഘമാണോ? ആ മേഘമല്ല അന്നത്തെ യുദ്ധത്തെ നിയന്ത്രിക്കുന്നത്. യുദ്ധവിമാനങ്ങൾ കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. ഇതാ സംഭവം. എന്താ മേഘം? ഈ ശംഖുമുഖ എയർ ഷോ എന്ന് പറയുന്ന ഒരു പരിപാടി പണ്ടുണ്ടായിരുന്നു, ഇപ്പൊ കോവിഡായിട്ടില്ല. അങ്ങനെ പോയിട്ടുള്ള ചെറുപ്പക്കാർ വല്ലതും ഉണ്ടോ? ശംഖുമുഖ എയർ ഷോ കരമുയർത്തിയായിട്ട് അച്ചായന്മാര് ചെറുപ്പക്കാർ കരമുയർത്തിയായിട്ട്. സ്വോത്രം. അന്ന് യുദ്ധവിമാനങ്ങൾ പറക്കത്തില്ലേ? എയർ ഇന്ത്യയുടെ കളറാണോ, എമിറേറ്റ്സിന്റെ കളറാണോ, ഇൻഡിഗോയുടെ കളറാണോ? ഈ ചാര കളറ അഥവാ ആകാശത്തിലെ മേഘത്തിലെ കളർ. അപ്പോൾ ദൈവത്തിന്റെ വചനമേത്? ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് അറ്റ്ലസ് ഒരു സൈക്കിൾ കണ്ടുപിടിച്ചിട്ടില്ല, ഹെർക്കുലീസ് ഒരു സൈക്കിൾ കണ്ടുപിടിച്ചിട്ടില്ല. കുഞ്ഞുങ്ങളെ, വിമാനം ആരാ കണ്ടുപിടിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് പി എസ് സി എഴുതുന്ന കുഞ്ഞുങ്ങൾ, അമേരിക്കയിൽ രണ്ട് സഹോദരന്മാർ, അരിസോണയിൽ ആരാ? റൈറ്റ് സഹോദരന്മാർ. കരമുയരുന്നില്ലല്ലോ. സ്വോത്രം. അങ്ങനെ കേട്ടവരാരുമില്ലേ? പള്ളിക്കൂടത്തിൽ പോകുന്ന ആരുമില്ലേ? സ്വോത്രം. കരമുയർത്തിയാട്ട റൈറ്റ് സഹോദരന്മാർ. ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ അമേരിക്കയിലെ ഇർബിയിൽ ഓർബിൽ റൈറ്റ് ആദ്യത്തെ വിമാനം കണ്ടുപിടിച്ചത്. പക്ഷേ ഞങ്ങൾ പ്രസംഗിക്കുന്ന ബൈബിളിനകത്ത് ഇന്നേക്ക് രണ്ടായിരത്തി അറുന്നൂറ് കൊല്ലം മുമ്പ് കേബാർ നദീതീരത്ത് പ്രവാസത്തിൽ നിന്ന് എസക്കേലോട് സ്വർഗത്തിലെ ദൈവം പറഞ്ഞു, ഇസ്രയേലിനെ ആക്രമിക്കുന്നത് യുദ്ധവിമാനങ്ങളെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണ സംഭവങ്ങളെല്ലാം നാഥന്റെ വരവിനെ കാണിക്കുന്നു. ഇന്ന് രാത്രി നാം പ്രതീക്ഷിച്ച സമയത്തേക്കാൾ രക്ഷ ഇപ്പോൾ അടുക്ക വാതിൽക്കലായി. ആറയൂര് ഉപദേശിയുടെ വയറ്റിപ്പടപ്പല്ല. അന്തിമ ദിനത്തിൽ ലോകം എങ്ങനെ ആക്രമിക്കപ്പെടുമെന്ന് യുദ്ധവിമാനങ്ങൾ റഷ്യയുടെ പട്ടണത്തിൽ നിന്ന് ഉക്രൈനെ ആക്രമിച്ചതുപോലെ ഹല്ലേലൂയ, ഇസ്രയേലിന്റെ നേരെ ഒരാക്രമണം അന്തിമ ദിനത്തിൽ മേഘത്തിനകത്ത് യുദ്ധവിമാനം ഇസ്രയേലിനെ വളയുന്ന ഒരു കാഴ്ച ഇവിടെ വരാൻ പോകുന്നു. ഗർഭിണിക്ക് പ്രസവ വേദന വരുന്നത് പോലെ ലോക സംഭവങ്ങൾ മുഴുവൻ പ്രിയന്റെ വരവിനെ കാണിക്കുമ്പോൾ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറഞ്ഞു, യുദ്ധങ്ങളെ കുറിച്ച് യുദ്ധശ്രുതികളെയും കുറിച്ച് നിങ്ങൾ കേൾക്ക്, ചഞ്ചലപ്പെട്ടു പോകരുത്, അത് സംഭവിപ്പാനുള്ളത് തന്നെ. ഇത് ഈറ്റുനോവിന്റെ ആരംഭമെങ്കിൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറ, അതിനു മുമ്പ് തന്റെ മക്കളെ ചേർക്കുവാൻ വരുവാനുള്ളവർ മധ്യാകാശത്തിൽ വരാൻ കാലമായി. ആറയൂര് നമ്മുടെ പൗരത്വമോ സ്വർഗത്തിൽ നിന്നാകുന്നു. അവിടെ നിന്ന് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു രക്ഷിതാവായി മടങ്ങി വരുന്നു. ഇന്ന് രാത്രി നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക.